ഇതിന്റെ ഗുണങ്ങൾ എന്താന്ന് വെച്ചാല് നമുക്ക് നമ്മുടെ ആഹാര പദാർത്ഥമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്.
മനുഷ്യന് ആഹാരമാക്കി ഉപയോഗിക്കാം.
അതെ അതെ അതെ. ഇത്
ശ്രീമതി ആഷിബ, ഇതിനെക്കുറിച്ചിട്ട് അറിയാൻ ആഗ്രഹമുണ്ട്. എന്താണ് അസോള? അസോളയുടെ ഉപയോഗം എന്താണ്? അസോള എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്?
അസോള എന്ന് പറയുന്നത് ജലസസ്യമാണ്. ഇതൊരു പ്രോട്ടീന്റെ കലവറ തന്നെയാണ്. ഇത് നമുക്ക് നമ്മുടെ ആഹാര പദാർത്ഥമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ജലസസ്യം കൂടിയാണ്. ഇതിൽ നമുക്ക് വൈറ്റമിൻ എ, B12, അതുപോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം പോലുള്ള ധാതുക്കളിലൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു പോഷക ഫുഡായിട്ട് നമുക്കത് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പൊ മനുഷ്യർക്ക് മാത്രമല്ല, ഇപ്പൊ കാലിത്തീറ്റയായിട്ടും കോഴിത്തീറ്റയായിട്ടും മത്സ്യകൃഷി ഉണ്ടെങ്കിൽ മത്സ്യത്തിന് തീറ്റയായിട്ടും നമുക്ക് അസോള ഉപയോഗിക്കാവുന്നതാണ്.
നമുക്ക് വീടുകളിലൊക്കെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുമോ?
പറ്റും, വളരെ അനായാസമായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്.
അതിപ്പോ എങ്ങനെയാണ് അതിന്റെ ഒരു സംവിധാനം നിർമ്മാണം?
അത് ചെയ്യേണ്ടത് നമുക്ക് അതിനൊരു പർട്ടിക്കുലർ യൂണിറ്റിലേക്ക് വേണ്ടത് 2 മീറ്റർ നീളം, 1 മീറ്റർ വീതി, 30 സെന്റിമീറ്റർ ആഴത്തിലുള്ള ഒരു ഇഷ്ടിക ഉപയോഗിച്ചിട്ട് ഒരു ടാങ്ക് ഉണ്ടാക്കുക.
ആ ആ ആ ആ
അതിന് മുകളിൽ പടുത ഷീറ്റ് വിരിക്കുക.
ആ ആ ആ ഓ ആ
then അതിലേക്ക് ഒരു 25 കിലോ അരിച്ച മണ്ണ് നിരത്തിയിടുക. അതിലേക്ക് 25 കിലോ പച്ച ചാണകവും 30 ഗ്രാം രാജ്ഫോസും നന്നായിട്ട് സ്ലറി രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ഈ ഒരു ടാങ്കിനകത്തേക്ക് നന്നായി നിരത്തി ഒഴിക്കുക.
ആ ആ ശരി.
Then അതിലേക്ക് ഒരു 10 സെന്റിമീറ്റർ നിരപ്പിലായിട്ട് നമ്മൾ വെള്ളം ചേർക്കുക.
ആ
then അതിനകത്തേക്ക് ഒരു 1 കിലോ വിത്ത് ഇട്ടാൽ മതി.
ആ വിത്തെന്ന് പറയുമ്പോൾ ഇതൊന്ന് വാരി എടുത്താൽ അതാണോ വിത്തെന്ന് പറയുന്നത്?
ഒരാഴ്ചക്കകം തന്നെ. അതെ അതെ, ഈ വാരി എടുക്കുന്ന ഇത് തന്നെയാണ്. അതായത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ആരോഗ്യമുള്ള വിത്തായിരിക്കണം.
ആ ആ
അതായത് അതിൽ വേറെ കളകളോ ഒന്നും തന്നെ പാടില്ല, അസുഖമുള്ള അസോളയോ ഒന്നും പാടില്ല.
ഓ ശരി. ആ
ആരോഗ്യമുള്ള വിത്ത് എടുത്ത്, അതായത് 1 കിലോ ഒരു ടാങ്കിൽ എന്നുള്ള തോതിലെടുത്തിട്ട് നമുക്ക് ടാങ്കിൽ ഇടാം.
ആ ആ ആ ഇത് ഈ 1 കിലോ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് വരാനായിട്ട് എത്ര നാളെടുക്കും?
1 വീക്ക്, വിത്തിൻ 1 വീക്ക് തന്നെ ആ ഒരു പർട്ടിക്കുലർ സ്ട്രക്ചർ മൊത്തമായിട്ട് തന്നെ മൾട്ടിപ്ലൈ ആവും.
ആ ആവും.
ഒരു ഫസ്റ്റത്തെ 1 മന്ത് വളരെ സ്ലോ ആണെങ്കിലും പിന്നീടുള്ള സെക്കൻഡ് തേർഡ് മന്ത് നല്ല രീതിയിൽ തന്നെ മൾട്ടിപ്ലൈ ആവും.
ആ ഇപ്പൊ നമുക്കറിയാം, ഇതിപ്പോ ഈ ഒരു ടാങ്കിൽ നിന്ന് ഈ എത്രത്തോളം നമുക്കിത് അസോള വാരി എടുക്കാനായിട്ട് കഴിയും?
നമുക്ക് ഒരു ടാങ്കിൽ നമുക്ക് ഒരാഴ്ച ഏകദേശം 6 കിലോ അസോള കിട്ടും.
ഓ,
അപ്പൊ നമുക്ക് ഇപ്പം കാലിത്തീറ്റയൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഡെയിലി
കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് മനുഷ്യന് ഉപയോഗിക്കാം.
എങ്ങനെ?
അത് നമ്മൾ ഈ ചീരത്തോരൻ ഉണ്ടാക്കുന്ന പോലെ ആ ഒരു രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
ആ ആ ശരി,
പിന്നെ മറ്റൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ചെടികൾക്ക് വേനൽക്കാലങ്ങളിൽ പുതയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതെ.
അങ്ങനെ ഉപയോഗിക്കാം.
പിന്നെ ഈ ഒരു സസ്യത്തിന്റെ ഇലയ്ക്ക് അസോസിയേറ്റ് ചെയ്തിട്ട് അനബീന എന്നൊരു ബാക്ടീരിയ വസിക്കുന്നുണ്ട്.
ആ
അപ്പൊ അത് അന്തരീക്ഷത്തിൽ നൈട്രജൻ ആഗിരണം ചെയ്തിട്ട് നൈട്രജനും നമ്മുടെ ചെടികൾക്ക് ലഭ്യമാക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു ഗുണം എന്ന് വെച്ചാൽ ഫോസ്ഫറസും പൊട്ടാഷ്യം ഒക്കെ ഇത് ആഡ് ചെയ്യപ്പെടും. നമുക്ക് ജൈവ വളമായിട്ട് ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ അത്തരത്തിലുള്ള ഗുണവും ലഭിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും KVKയിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് വിശദമായിട്ട് ഇവിടെ എത്തുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വിൽപ്പനയ്ക്കുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. അതായത് വിത്തായിട്ടാണ് ഇപ്പൊ കർഷകർ കൊണ്ടുപോകുന്നത്.
അത് ശരി.
ഒരു കിലോയ്ക്ക് 50 രൂപ എന്നുള്ള നിരക്കിൽ നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള യൂണിറ്റ്സ് കർഷകരുടെ കൃഷിയിടങ്ങളിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
Thank you.